എല്ലാവർക്കും നമസ്കാരം. പഞ്ചതന്ത്രം മിത്രഭേദത്തിലെ 11-ാമത്തെ കഥയാണ് ഞാനിന്ന് നിങ്ങൾക്കായി പറയുന്നത്. ദമനകൻ പിങ്കളകന് പറഞ്ഞു കൊടുക്കുന്ന കഥയാണിത്. അപരിചിതരുമായി വാസസ്ഥലം പങ്കിടരുത് എന്നാണ് ഈ കഥയുടെ ഗുണപാഠം. പണ്ടൊരിക്കൽ കൊട്ടാരത്തിലെ രാജാവിൻ്റെ പട്ടുമെത്തയ്ക്കടിയിൽ ഒരു വെള്ളപ്പേനും കുടുംബവും സുഖമായി താമസിച്ചിരുന്നു. ആരെയും ശല്യപ്പെടുത്താതെ അനാവശ്യ കാര്യങ്ങളിലൊന്നും ഇടപെടാതെ അവർ വളരെ സന്തോഷത്തോടെ അവിടെ കഴിഞ്ഞിരുന്നു. എല്ലാ ദിവസവും രാജാവ് ഉറങ്ങിയതിനു ശേഷം അദ്ദേഹത്തിൻ്റെ രക്തം കുടിച്ചാണ് വെള്ളപ്പേനും കൂട്ടരും ജീവിച്ചിരുന്നത്. ദിവസം കഴിയുന്തോറും രാജരക്തം കുടിച്ചിരുന്ന വെള്ളപ്പേൻ തടിച്ചു കൊഴുത്തു വന്നു. ഒരു ദിവസം കൊട്ടാരവളപ്പിൽ നല്ലൊരു വലിയ കാറ്റു വീശി. ആ കാറ്റിൽപ്പെട്ട് ഒരു മൂട്ട പറന്നു വന്ന് രാജാവിൻ്റെ പട്ടുമെത്തയിൽ വീണു. എത്ര മനോഹരവും സുഖകരവുമായ മെത്തയാണിത്! ഇനി ബാക്കിയുള്ള കാലം ഇവിടെ തന്നെ കഴിഞ്ഞുകൂടാമെന്ന് മൂട്ട വിചാരിച്ചു. അപ്പോഴാണ് വെള്ളപ്പേൻ മൂട്ടയെ കണ്ടത്. അവൻ ചോദിച്ചു, ആരാണ് നീ? ഈ പട്ടുമെത്തയിൽ എങ്ങനെ വന്നു? രാജാവ് കിടക്കുന്നിടത്ത് അതിക്രമിച്ച് കയറിയിരിക്കുകയാണല്ലേ? എത്രയും പെട്ടെന്ന് സ്ഥലം വിട്ടോ, ഇല്ലെങ്കിൽ നിന്റെ കഥ കഴിഞ്ഞത് തന്നെ. വെള്ളപ്പൻ പറഞ്ഞത് കേട്ട് മൂട്ട പറഞ്ഞു, അഗ്നിമുഖൻ എന്നാണ് എൻ്റെ പേര്. കാറ്റിലൂടെ പറന്നു വന്ന് രാജാവിൻ്റെ പട്ടുമെത്തയിൽ വീണതാണ്. മനോഹരവും സുഖകരവുമായ ഈ മെത്തയിൽ അതിഥിയായി കഴിഞ്ഞുകൂടാൻ എന്നെ നീ അനുവദിക്കണം. രാജരക്തത്തിൻ്റെ സ്വാദറിയാൻ എനിക്കും ആഗ്രഹമുണ്ട്. പക്ഷേ വെള്ളപ്പേൻ അത് സമ്മതിച്ചില്ല. അവൻ എന്തു പറഞ്ഞെന്നോ? ഞാനും എൻ്റെ കൂട്ടരും രാജരക്തം കുടിച്ച് അദ്ദേഹത്തെ ഒരു ശല്യവും ചെയ്യാതെ സുഖമായി ജീവിക്കുകയാണ്. ദയവായി നീ ഞങ്ങൾക്ക് ഉപദ്രവം ഉണ്ടാക്കരുത്. അയ്യോ, ഞാൻ ഉപദ്രവം ചെയ്യാൻ വന്നതല്ല. ആർക്കും ശല്യമുണ്ടാക്കാതെ ഞാനിവിടെ ഒതുങ്ങി കഴിഞ്ഞുകൊള്ളാം. ദയവായി അതിനനുവദിക്കണം. മൂട്ടയുടെ ആവർത്തിച്ചിട്ടുള്ള അപേക്ഷ കേട്ടപ്പോൾ വെള്ളപ്പേൻ അവനോടൊരു പാവം തോന്നി. അപ്പോൾ വെള്ളപ്പേൻ എന്ത് പറയും? ശരി, ഞങ്ങളോടൊപ്പം ഇന്നു മുതൽ നിനക്കും രാജരക്തം കുടിച്ച് കഴിയാം. പക്ഷേ നീ ഒരു കാര്യം ഓർക്കണം, ആവശ്യമില്ലാതെ അദ്ദേഹത്തെ കടിക്കരുത്. അങ്ങനെ ചെയ്താൽ അത് നമുക്കെല്ലാവർക്കും ആപത്തായി തീരും. അതിനാൽ അദ്ദേഹം ഉറക്കക്ഷീണത്താലോ മദ്യം കഴിച്ചോ ഉറങ്ങുന്ന സമയം കാലിൽ നിന്നും അല്പം രക്തം മാത്രം കുടിച്ചാൽ മതി എന്ന് പറയും. അപ്പോൾ മൂട്ട സമ്മതിച്ചു. അങ്ങനെ മൂട്ടയും വെള്ളപ്പേനൻ്റെയും കുടുംബത്തോടൊപ്പം ആ കട്ടിലിൽ തന്നെ താമസിക്കുവാൻ ആരംഭിച്ചു. പക്ഷേ മൂട്ടയ്ക്ക് അങ്ങനെ അനുസരണയൊന്നുള്ള ആളല്ലായിരുന്നു. അനുസരണയുള്ള പോലെ അഭിനയിച്ചതാണ്. അവൻ എന്തു ചെയ്തെന്നോ? അഹങ്കാരിയും ആർത്തിക്കാരനുമായിട്ടുള്ള മൂട്ട ഒരു ദിവസം രാജാവ് അവിടെ വന്ന് കിടന്ന് രാജാവ് ഉറക്കമാകുന്നതിന് മുമ്പ് തന്നെ രാജാവിൻ്റെ കഴുത്തിൽ ഒരു കടി വെച്ചു കൊടുത്തു. രാജാവ് വല്ലാതെ വേദനിച്ചു. വേദന കൊണ്ട് പുളഞ്ഞ രാജാവ് ചാടി എഴുന്നേറ്റ് തൻ്റെ കിങ്കരന്മാരോട് എന്തു പറഞ്ഞു? എന്തോ നമ്മെ കടിച്ചു, ഈ കട്ടിലും മെത്തയും എല്ലാം എടുത്ത് പരിശോധിക്കൂ. രാജകൽപ്പന കേട്ടതും മൂട്ട ഭയന്നു. അവൻ വേഗം എന്ത് ചെയ്തെന്നറിയാമോ? കട്ടിലിൻ്റെ ഒരു ചെറിയ വിടവുണ്ടായിരുന്നു. വേഗം പോയി അതിൻ്റെ ഉള്ളിൽ ഒളിച്ചിരുന്നു. പക്ഷേ നമ്മുടെ വെള്ളപ്പേനും കുടുംബത്തിനും അങ്ങനെ ഒളിച്ചിരിക്കാൻ സാധിച്ചില്ല. അപ്പോഴേക്കും ഭടന്മാരവരെ കണ്ടെത്തി അവരെല്ലാവരെയും കൊന്നു. അപ്പോൾ ദമനകം പറയാണ്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് സ്വന്തം വാസസ്ഥലം അപരിചിതരുമായി പങ്കിടുന്നത് അപകടകരമാണെന്ന്. കാരണം നമുക്കറിയാം, പിങ്കളകനിപ്പോൾ കാളയുമായിട്ട് തന്റെ വാസസ്ഥലം പങ്കിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് തെറ്റാണ്, അപകടകരമാണ് എന്ന് പിങ്കളകനെ ഓർമ്മിപ്പിക്കുവാൻ വേണ്ടിയിട്ടാണ് ദമനകൻ ഈ കഥ പറയുന്നത്. എന്നിട്ട് പറയാണ്, അപരിചിതരായ സുഹൃത്തുക്കൾക്ക് വേണ്ടി സ്വജനങ്ങളെ മറക്കുന്നവരുമുണ്ട്. നീലക്കുറുക്കനെ കണ്ട് അമളി പറ്റിയവരുടെ ഗതി തന്നെ അവർക്കും വരും. അപ്പോൾ പിങ്കളകൻ ചോദിക്കുക, നീലക്കുറുക്കൻ എന്താ പറ്റിയത്? ആഹാ, അതറിയില്ലേ? എന്നാൽ ഞാൻ ആ കഥ പറഞ്ഞു തരാമെന്ന് പറഞ്ഞ് ദമനകൻ നീലക്കുറുക്കന്റെ കഥ പറയുവാൻ തുടങ്ങി. ആ കഥ നമുക്ക് അടുത്ത ആഴ്ച കേൾക്കാം.